ഉറങ്ങാൻ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. എന്നാൽ ശരിയായ ഉറക്കം ലഭിക്കാറുണ്ടോ? എത്ര മണിക്കൂറാണ് നിങ്ങൾ ഉറങ്ങുന്നത്? ദാ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ സമയം മാത്രം ആളുകൾ ഉറങ്ങുന്ന രാജ്യങ്ങളെ കുറിച്ച് പറയുകയാണ് പഠനങ്ങൾ. അടുത്തിടെ പുറത്തു വന്ന പഠനങ്ങളിലെ കണ്ടെത്തലുകൾ പ്രകാരം ഉറക്കം നഷ്ടപ്പെട്ട ജനങ്ങളുടെ എണ്ണത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ gulf മേഖലയിൽ നിന്ന് സൗദി അറേബ്യയുമുണ്ട്. ഉറക്കക്കുറവിന്റെ കാര്യത്തിൽ ലോകത്തെ മൂന്നാമത്തെ രാജ്യമാണ് സൗദി. കിങ് ഫഹദ് മെഡിക്കൽ സിറ്റിയിലെ sleep medicine consultant doctor Mana Al ഷെഹ്റാനിയാണ് വിവരം പങ്കുവച്ചത്. സൗദി അറേബ്യയിലെ ജനങ്ങൾ ഉറക്കം നഷ്ടപ്പെട്ട ജനത എന്നാണ് കണ്ടെത്തൽ. ഉറക്കക്കുറവിന്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ japan ഉം രണ്ടാം സ്ഥാനത്ത് ദക്ഷിണ കൊറിയയുമാണ്. japan, ദക്ഷിണ Korea, Saudi Arabia, Philippines, Malaysia എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർ ശരാശരി ഒരു ദിവസം ആറര മണിക്കൂർ മാത്രമാണ് ഉറങ്ങുന്നതെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. റമദാൻ മാസത്തിനു ശേഷവും രാത്രി ഉറക്കമൊഴിക്കുന്ന ശീലം സൗദി നിവാസികളിൽ പലരും തുടരുകയാണെന്നാണ് ഡോക്ടർ അൽ ഷെഹ്റാനി പറയുന്നത്. റമദാനിലെ അവസാന രാത്രികളിൽ ഇരുപത്തിനാല് മണിക്കൂറും ഉറക്കമൊഴിച്ച് ശീലിച്ചവരാണ് പലരും. ആ ശീലം തുടർന്നു പോകുന്നത് അപകടമാണ്. ഇത് എത്രയും വേഗം മാറ്റിയെടുക്കണമെന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം. അത്തരം തുടർച്ചയായ ഉറക്കക്കുറവ് ശാരീരിക ആരോഗ്യത്തെയും മാനസിക ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത്. മദ്യപാനം ശരീരത്തിനും മനസ്സിനും ഉണ്ടാക്കുന്ന ആഘാതത്തിന് സമാനമായ പ്രശ്നങ്ങളാണ് ഒരാൾക്ക് ഉറക്കക്കുറവ് മൂലമുണ്ടാകുക. അതുകൊണ്ട് തന്നെ ഉറക്കത്തിനായുള്ള സമയം ക്രമേണ ക്രമീകരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഉറക്കമില്ലായ്മ പരിഹരിക്കുന്നതിനായി വലിയ തോതിൽ ഉറക്ക ഗുളികകൾ കഴിക്കുന്ന പ്രവണത വളരെ അപകടം ഏറിയതാണ്. അത് മനസ്സിനും ശരീരത്തിനും കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ മരുന്നിന്റെ സഹായമില്ലാതെ ഉറങ്ങാൻ പഠിക്കണമെന്നും ഡോക്ടർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഉറങ്ങാൻ ശ്രമിച്ചിട്ടും കഴിയാതെ വരുന്നവർ അവസാന ആശ്രയമെന്ന നിലയ്ക്ക് മാത്രമേ ഗുളികയെ ആശ്രയിക്കാവൂ എന്നും അടിയന്തര ഘട്ടത്തിൽ ചെറിയ ഡോസ് മരുന്നുകൾ മാത്രമേ കഴിക്കാവൂ എന്നുമാണ് ഡോക്ടറുടെ നിർദ്ദേശം. അതേസമയം ആഗോളതലത്തിൽ ഉറക്കത്തിന്റെ ശരാശരി ദൈർഘ്യം ഏഴ് മണിക്കൂറും പന്ത്രണ്ട് മിനിറ്റുമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സമയം ഉറങ്ങുന്നത് ന്യൂസിലാൻഡുകാരാണെന്നാണ് പഠനത്തിലെ കണ്ടെത്തൽ. അവർ പ്രതിദിനം ശരാശരി ഏഴ് മണിക്കൂറും നാൽപ്പത് മിനിറ്റുമാണ് ഉറങ്ങുന്നത്.